நீட் இல்லாதனால கட் ஆஃப் வச்சுட்டு கோயம்புத்தூர் மருத்துவக் கல்லூரியில் எம்பிபிஎஸ் வந்து ஜாயின் பண்ணேன். இரண்டாயிரத்தி பத்து அகரம் விதை ஸ்டூடெண்ட் நான்.
സൂര്യ തങ്ക സാർ അവര് എന്ന് ലോകം മുഴുവൻ ഒരേ സ്വരത്തിൽ പറയുകയാണ്. ഇന്ത്യൻ സിനിമാ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നന്മയും മാതൃകയും നൽകുന്ന ഒരു വ്യക്തിയായി സൂര്യയും സൂര്യയുടെ കുടുംബവും അഗരം ഫൗണ്ടേഷനും മാറുകയാണ്. ആര് കേട്ടാലും കുളിര് കോരുന്ന രോമാഞ്ചമുണ്ടാകുന്ന വാക്കുകൾ. സൂര്യയുടെ അഗരം ഫൗണ്ടേഷനിൽ നിന്നും പഠിച്ചിറങ്ങിയ അനേകായിരം തമിഴ് മക്കൾ വന്ന് നിന്ന് പറയുമ്പോൾ ഒരു സംസ്ഥാനത്തിന്റെ പുതിയ തലമുറയെ വിദ്യാഭ്യാസം കൊണ്ട് വിപ്ലവകരമായി സൃഷ്ടിച്ച ആധുനിക തമിഴ്നാടിന്റെ നവോത്ഥാന നായകനായി പോലും സൂര്യ മാറി. സൂര്യയുടെ അഗരം ഫൗണ്ടേഷൻ വഴി പഠനം പൂർത്തിയാക്കിയ അൻപത്തിയൊന്ന് വിദ്യാർത്ഥികൾ ഇന്ന് ഡോക്ടർമാരാണ്. ഈ അൻപത്തിയൊന്ന് ഡോക്ടർമാരും തമിഴ്നാട്ടിലെ വിവിധ ഗ്രാമങ്ങളിൽ നിന്നുള്ളവരാണെന്ന് കേൾക്കുമ്പോഴാണ് നമുക്ക് രോമാഞ്ചമുണ്ടാവുക. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നും ആദ്യമായി ഉന്നത വിദ്യാഭ്യാസം നേടുന്നവരാണ് ഈ ഡോക്ടർമാർ. ആയിരത്തി എണ്ണൂറോളം പേർ എഞ്ചിനീയേഴ്സായി ജോലി ചെയ്യുന്നുണ്ട്. അഗരത്തിൽ അറുപത് ശതമാനത്തോളം പേരും പെൺകുട്ടികളാണെന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഗ്രാമപ്രദേശങ്ങളിൽ നിന്നുള്ള സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന മിടുക്കരായ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള സാമ്പത്തിക സഹായവും മാർഗനിർദ്ദേശങ്ങളും നൽകുന്ന പ്രോഗ്രാമാണ് വിദൈ. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും ജീവിതത്തിലും മാർഗനിർദ്ദേശം നൽകുന്നതിനായി മുതിർന്നവരുമായി ബന്ധിപ്പിക്കുന്ന മെന്റർഷിപ്പ് പ്രോഗ്രാമുകളും ഈ അഗരത്തിന്റെ കീഴിൽ നടത്തുന്നുണ്ട്. അച്ഛനില്ലാത്ത കുട്ടികൾ, അമ്മയില്ലാത്ത കുട്ടികൾ, സ്വന്തമായി വീടില്ലാത്തവർ, അനാഥർ, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നവരെ കണ്ടെത്തിയാണ് ഈ അഗരം അവർക്ക് പുതിയൊരു ജീവിതം നൽകുന്നത്. I T മേഖലയിലും സ്കൂൾ, കോളേജ് എന്നിവിടങ്ങളിലെ അധ്യാപകരും ഇവിടെ വോളണ്ടിയേഴ്സായി പാർട്ട് ടൈം ജോലി ചെയ്യുന്നുണ്ട്. ഇനി ശനി ഞായർ ദിവസങ്ങളിലാണെങ്കിലോ ഇവിടെയുള്ള കുട്ടികൾക്ക് പഠനത്തിലും മറ്റു മേഖലകളിലും അറിവ് പകർന്നു കൊടുക്കാൻ ഇവരെത്തുന്നുമുണ്ട്. ശമ്പളമില്ലാതെ സൗജന്യമായാണ് അവർ അഗരത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയം. വിദൂര ഗ്രാമങ്ങളിൽ നിന്ന് നഗരത്തിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതമായ താമസ സൗകര്യവും പോഷക സമൃദ്ധമായ ഭക്ഷണവും നൽകുന്ന അഗരം ഹോസ്റ്റലുകളുണ്ട്. സർക്കാർ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അധ്യാപന നിലവാരം ഉയർത്തുന്നതിനും വേണ്ടിയുള്ള പദ്ധതിയായ നമ്മൾ പള്ളി തുടങ്ങിയവയും ഈ അഗരം ഫൗണ്ടേഷന്റെ തന്നെ ഭാഗമാണ്. അഗരം ഫൗണ്ടേഷന്റെ പതിനഞ്ചാമത് വാർഷികത്തിൽ വികാരഭരിതനായാണ് സൂര്യയും പങ്കെടുത്തത്. അന്ന് നൂറ്റി അറുപത് സീറ്റിൽ ആരംഭിച്ച കുട്ടികളുടെ പഠനം ഇന്ന് ആറായിരത്തിലെത്തി നിൽക്കുന്നുവെന്നാണ് സൂര്യ പറഞ്ഞത്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിനായി സൂര്യയുടെ നേതൃത്വത്തിൽ തുടങ്ങിയ അഗരം രണ്ടായിരത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിനാണ് രൂപം കൊണ്ടത്. അഗരത്തിലെ കുട്ടികൾക്കായി വിവിധ കോളേജുകളിലായി എഴുന്നൂറോളം സീറ്റുകളും ഇന്ന് മാറ്റിവെക്കുന്നുണ്ടെന്നും സൂര്യ തന്റെ പ്രസംഗത്തിൽ പറയുന്നു. എന്റെ മുപ്പത്തിയഞ്ചാം വയസ്സിലാണ് അഗരത്തിന് തുടക്കം കുറിക്കുന്നത്. എന്നാൽ ഇന്ന് അഗരത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികളാണ്. ഇങ്ങനെയൊരു ചെയിൻ വരണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. അത് മനോഹരമായി ഇപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട്. സൂര്യയുടെ ഈ വാക്കുകൾ കേൾക്കുന്നവർക്കൊക്കെ രോമാഞ്ചമുണ്ടാക്കി. അഗരം ഫൗണ്ടേഷന്റെ പതിനഞ്ചാം വാർഷികത്തിൽ ജനപ്രിയ എന്നൊരു പെൺകുട്ടി തന്റെ വിജയഗാഥ പറഞ്ഞപ്പോൾ സൂര്യയുടെ അടക്കം കണ്ണു നിറഞ്ഞു.
മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന വൈദ്യുതി പോലും ഇല്ലാത്ത കടലൂരിലെ ഒരു വീട്ടിൽ നിന്ന് വന്ന് അഗരത്തിന്റെ സഹായത്തോടെ പഠിച്ച് ഇൻഫോസിസിൽ പത്ത് ലക്ഷത്തോളം വാർഷിക ശമ്പളമുള്ള ടെക്നോളജി ലീഡ് ജോലി കിട്ടിയതിനെ കുറിച്ചാണ് ജനപ്രിയ എന്ന പെൺകുട്ടി സംസാരിച്ചത്. അന്ന് ഞങ്ങളുടെ കൊച്ചു വീട് ചില ആളുകൾ തട്ടിയെടുത്തുവെന്നും ഇന്ന് തന്റെ അമ്മയുടെ പേരിൽ രണ്ട് വീടുകളുണ്ടെന്നും ഈ കുട്ടി പറയുന്നു. പത്ത് വർഷത്തെ പഠനത്തിനിടയിൽ പെൺകുട്ടികൾ പഠിച്ചിട്ട് എന്താണ് കാര്യം എന്ന ചോദ്യം താൻ പലപ്പോഴും നേരിട്ടുവെന്നും അവർക്കുള്ള മറുപടിയാണ് തന്റെ ജീവിതമെന്നുമാണ് ജനപ്രിയ പറയുന്നത്. ഇനി ഞാൻ എന്റെ കഥ പറയാം എന്ന് പറഞ്ഞാണ് ജനപ്രിയ തന്റെ സംഭവം അല്ലെങ്കിൽ അനുഭവം ആരംഭിക്കുന്നത്. എഴുപതുകളിലെ അല്ല എൺപതുകളിലെ സിനിമകൾ പോലെയാണ് എന്റെ ജീവിതം തുടങ്ങുന്നത്. എന്റെ നാടും വീടുമെല്ലാം വളരെ ചെറുതാണ്. നഗരത്തിൽ നിന്ന് അകന്ന് ഏറെ ദൂരെയായി മരങ്ങളുടെയും ചെടികളുടെയും നടുവിലാണ് എന്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. മൺചുമരുള്ള വീടായിരുന്നു എന്റേത്. ഒരു ചെറിയ മഴ പെയ്താൽ ഉടൻ വെള്ളം കയറും. ഇടയ്ക്കിടെ അതിഥികളായി പാമ്പും പല്ലിയും ഒക്കെ വരും. വീട്ടിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല, വെള്ളം ഉണ്ടായിരുന്നില്ല. എന്നിട്ടും എനിക്ക് പഠിക്കാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. ആളുകൾ എന്നെ തിരിച്ചറിഞ്ഞിരുന്നത് ഞാൻ പഠിക്കാൻ മിടുക്കിയാണ് എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. ഞാൻ നന്നായി പഠിച്ചു. എന്തൊക്കെ സംഭവിച്ചാലും രാത്രി എന്റെ കയ്യിൽ എപ്പോഴും പാഠപുസ്തകങ്ങൾ കാണും. ഞാൻ എപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കും. വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ നേരത്തെ എന്റെ വീടിനെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞില്ലേ? ഇടയ്ക്ക് ഞങ്ങളുടെ വീട് ചിലർ തട്ടിയെടുത്തു. ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. എന്റെ അച്ഛനും അമ്മയും വിദ്യാഭ്യാസമില്ലാത്തവരാണ്. അവർ തീർത്തും ദരിദ്രരാണ്. അതോടെ ഞങ്ങൾക്ക് വീടില്ലാതെയായി. ഞാൻ പ്ലസ് ടുവിന് നല്ല മാർക്ക് വാങ്ങി വിജയിച്ചു. സ്കൂളിലെ ടോപ്പർ ആയിരുന്നു. പക്ഷേ അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയായിരുന്നു ആ സമയത്ത് കടന്നുപോയത്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നെന്റെ വിദ്യാഭ്യാസം, മറ്റൊന്ന് അഗരം. അഗരം ഫൗണ്ടേഷൻ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ജീവിതത്തിൽ സംഭവിച്ച മനോഹരമായൊരു ആക്സിഡന്റ് ആയിരുന്നു എന്ന് തന്നെ പറയാം. കാരണം എനിക്ക് അഗരം ഫൗണ്ടേഷനെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. ആരും എന്നോട് ആ സ്ഥാപനത്തെ കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ലായിരുന്നു. ഒരിക്കൽ എന്റെ ഹെഡ് മിസ്ട്രസ് ഒരു പത്തക്ക നമ്പർ എന്റെ കയ്യിൽ തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, ഈ നമ്പറിലേക്ക് വിളിക്കൂ, നിനക്ക് എന്താണോ വേണ്ടത് അത് നിനക്ക് അവിടെ നിന്ന് കിട്ടും. അങ്ങനെ രണ്ടായിരത്തി പതിനാല് മാർച്ച് മാസം ഞാൻ അവർ തന്ന നമ്പർ ഡയൽ ചെയ്തു. എന്റെ ജീവിതം അതിനുശേഷം ഏറെ മനോഹരമായി മാറി. തമിഴ്നാട്ടിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നായ സായിറാമിൽ പഠിക്കാനുള്ള അവസരം ലഭിച്ചു. അന്ന് കോളേജിൽ ചേർന്ന സമയത്ത് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചു. എനിക്ക് ഇംഗ്ലീഷ് വഴങ്ങില്ലായിരുന്നു. ഞാൻ തമിഴ് മീഡിയത്തിലാണ് പഠിച്ചിരുന്നത്. ഇംഗ്ലീഷ് അത്ര പെട്ടെന്ന് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. ഞാൻ വീണ്ടും അഗരത്തിൽ ചെന്ന് എന്നെ സഹായിക്കണമെന്നവരോട് പറഞ്ഞു. അവർ എനിക്ക് വേണ്ട കരിയർ ഗൈഡൻസ് തന്നു. ഞാനത് കൃത്യമായി പിന്തുടർന്നു. പിന്നീട് അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഗോൾഡ് മെഡലോടെയാണ് ഞാൻ പഠനം പൂർത്തിയാക്കിയത്. അതിനുശേഷം ഞാൻ ടി സി എസ് എയിൽ ജോലി തുടങ്ങി. ഇപ്പോൾ ഞാൻ ഇൻഫോസിസിൽ ജോയിൻ ചെയ്തു. ഇത്രയൊക്കെ നേടിയിട്ടും എൻ്റെ ഒരു ആഗ്രഹം ബാക്കിയായി നിന്നു. അച്ഛനമ്മമാർക്ക് സമാധാനമായി തലചായ്ക്കാൻ പാകത്തിനൊരു വീട്. ഈ ആഗ്രഹം അതും സാധിച്ചു.
ഇന്ന് ഞാൻ വളരെ വലിയൊരു വീട് വച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, എന്റെ പക്കൽ ഉണ്ടായിരുന്ന വീട് ചിലർ തട്ടിയെടുത്തുവെന്ന്. പത്ത് വർഷമായി അഗരം എനിക്ക് നൽകിയ വിദ്യാഭ്യാസത്തിലൂടെ നിയമപരമായ മാർഗങ്ങൾ ഉപയോഗിച്ച് ഞാൻ എന്റെ വീട് തിരിച്ചെടുത്തു. ഇന്നിപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷവും അഭിമാനവുമുണ്ട്. ഒരു കാലത്ത് ഞങ്ങൾക്ക് വീടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ എന്റെ അമ്മ രണ്ട് വീടുകളുടെ ഉടമസ്ഥയാണ്. എന്തിനാണ് പെൺകുട്ടികളെ പഠിപ്പിക്കുന്നതെന്നും അവരെന്നെ വിവാഹം കഴിപ്പിച്ച് അയക്കേണ്ടതല്ലേ എന്നും ഈ പത്തു വർഷത്തിനിടെ പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനെ പറയുന്നവരുണ്ടോ എന്നെനിക്കറിയില്ല. ഇനിയും അങ്ങനെ പറയുന്നവരുണ്ടെങ്കിൽ എനിക്ക് അവരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, പെൺകുട്ടികൾ പഠിക്കട്ടെ എന്ന്. ഈ പെൺകുട്ടിയുടെ അനുഭവം മാത്രമല്ല, നിരവധി നിരവധി സാധാരണക്കാരായ വിദ്യാർത്ഥികൾ വന്നാണ് അവരുടെ ജീവിതത്തിലെ ഉന്നത വിജയം, അഗരം ഫൗണ്ടേഷൻ മൂലമുണ്ടായ ഉന്നത വിജയം പറയുന്നത്. സത്യത്തിൽ ഇത് കേൾക്കുമ്പോൾ മലയാളികളായ നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഇത്തരത്തിലൊക്കെയുള്ള ഒരു വിപ്ലവകരമായ വിദ്യാഭ്യാസ രംഗത്ത് വളരെ കാലികമായി എടുക്കേണ്ട ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലെന്ന് നമ്മളും ചിന്തിക്കും. സൂര്യയും കാർത്തിയും ചേർന്നാണ് ഈ അഗരം ഫൗണ്ടേഷൻ സ്ഥാപിക്കുന്നത്. ജ്യോതികയും ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എന്താണ് ഐക്കോണിക് ആയിട്ടുള്ള അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുത്ത ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളതാണ് കാർത്തി പറയുന്നത്. എന്ത് തന്നെയായിരുന്നാലും തമിഴ്നാട് എന്ന ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ച് അവിടെയുള്ള പുതുതലമുറയ്ക്ക് ഏറ്റവും പ്രതീക്ഷ നൽകുന്ന, ആരും ഇനി വിദ്യാഭ്യാസമില്ലാതെ പിന്നോട്ട് പോകില്ല എന്നുള്ള ഏറ്റവും വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു ഫൗണ്ടേഷനായി ലോകത്തിന് മുഴുവൻ മാതൃകയായി നിൽക്കുകയാണ് സൂര്യയും കാർത്തിയും ആ കുടുംബവും ചേർന്ന് നടത്തിയെടുക്കുന്ന ഈ അഗരം ഫൗണ്ടേഷൻ.